ശബരിമലയിൽ പോയ മോഹൻലാൽ മമ്മൂട്ടിയുടെ പേരിൽ ഒരു വഴിപാട് കഴിപ്പിച്ചത് മമ്മൂട്ടിയുടെ അറിവോടെയാണ് എങ്കിൽ അതിന് മമ്മൂട്ടി തൗബ ചെയ്യണം. അതല്ല, മോഹൻലാലിന്റെ ഇഷ്ടത്തോടു കൂടിയാണ് ചെയ്തതെങ്കിൽ കുഴപ്പമില്ല, ക്ഷമിച്ചേക്കാം. മമ്മൂട്ടിയുടെ സമുദായത്തിൽ നിന്ന് തന്നെയുള്ള ഒരു അഭിപ്രായമാണ് ഇത്. നടൻ മമ്മൂട്ടിയുടെ പേരിൽ ശബരിമലയിൽ വഴിപാട് നടത്തിയതിൽ വിമർശനവുമായി പ്രമുഖ മാധ്യമ പ്രവർത്തകനും രാഷ്ട്രീയ നിരീക്ഷകനുമായ ഒ അബ്ദുള്ള. മമ്മൂട്ടിയുടെ അറിവോടുകൂടിയാണ് മോഹൻലാൽ അത് ചെയ്തത് എങ്കിൽ മമ്മൂട്ടി തൗബ ചെയ്യണം, മുസ്ലിം സമുദായത്തോട് മാപ്പ് പറയുകയും വേണമെന്ന് സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച ഒരു ശബ്ദ സന്ദേശത്തിൽ ഒ അബ്ദുള്ള വിമർശിക്കുന്നു. ജിഹാദികളെ മറ്റു മതസ്ഥർ എതിർക്കുന്നത് എന്തുകൊണ്ടാണ് എന്നതിന്റെ വ്യക്തമായ മറുപടി ആ സമുദായത്തിൽ നിന്ന് തന്നെ വന്നിരിക്കുന്നു എന്ന് വേണം ഈ ഒരു അഭിപ്രായത്തിൽ നിന്ന്, ഒ അബ്ദുള്ളയുടെ ഈ അഭിപ്രായത്തിൽ നിന്ന് മനസ്സിലാക്കാൻ. ഈശ്വരൻ ഒന്നാണ്, ഒന്നേ ഉള്ളൂ എന്നറിയാത്തവരാണ് വർഗീയതയും തീവ്രവാദവുമായി ഭൂമിക്ക് ഭാരമാകുന്നത്. അയ്യപ്പ എന്ന് വിളിച്ചാലും കൃഷ്ണ എന്ന് വിളിച്ചാലും അള്ളാ എന്ന് വിളിച്ചാലും യഹോവ എന്ന് വിളിച്ചാലും കേൾക്കുന്നത് അല്ലെങ്കിൽ കേൾക്കേണ്ടത് ഒരേ ഒരു ഈശ്വരനാണ് എന്ന് ഇവരൊക്കെ മറക്കുന്നു. രണ്ടുണ്ട് എന്ന ബഹുദൈവ വിശ്വാസമാണ് തീവ്രവാദത്തിന്റെ, ഞങ്ങളുടേത് സത്യദൈവം മറ്റുള്ളവരുടേത് സാത്താൻ എന്നൊക്കെയുള്ള അന്ധവിശ്വാസത്തിന് കാരണം. ഭാരതം നൽകുന്ന ഈ ഏക ഈശ്വര വിശ്വാസമാണ് തീവ്രവാദത്തിനും വർഗീയതയ്ക്കുമുള്ള പരിഹാരം. കഷ്ടമെന്നേ പറയണ്ടോ, മമ്മൂട്ടി ഇപ്പോൾ നേരിടുന്നു എന്ന് പറയുന്ന രോഗാവസ്ഥ അത് ശരിയാണെങ്കിൽ അദ്ദേഹത്തെ സ്നേഹിക്കുന്നവർ അദ്ദേഹത്തിന് സമാധാനം നൽകുകയും അദ്ദേഹത്തിന്റെ ആരോഗ്യത്തിനായി പ്രാർത്ഥിക്കുകയും ഒക്കെയാണ് ഈ അവസരത്തിൽ വേണ്ടത്. മറിച്ച് അദ്ദേഹത്തിനെ മുന്നിലിട്ട് കടിപിടി കൂടുകയല്ല. അദ്ദേഹത്തിന്റെ സ്വന്തം സമുദായത്തിൽ നിന്ന് തന്നെ ഇത്തരത്തിലുള്ള ഒരു കാര്യം അല്ലെങ്കിൽ ഇത്തരത്തിലൊരു സമീപനം അദ്ദേഹത്തിന്റെ ഈ രോഗാവസ്ഥയിൽ, അദ്ദേഹത്തിന്റെ രോഗാവസ്ഥ അങ്ങനെ നമ്മളാരും കരുതുന്ന പോലെ അല്ലെങ്കിൽ പ്രചരിക്കുന്നത് പോലെ അല്ല എന്ന് വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. അത് അങ്ങനെ തന്നെ ആയിരിക്കട്ടെ. മറിച്ച് അദ്ദേഹത്തിന് എന്തെങ്കിലും ഒരു രോഗാവസ്ഥ ഉണ്ട് എങ്കിൽ അദ്ദേഹത്തെ മതത്തിന്റെ മുന്നിലിട്ട് ഇങ്ങനെ കടിപിടി കൂടുകയല്ല വേണ്ടത് എന്ന് ഒ അബ്ദുള്ള മനസ്സിലാക്കണം. പ്രവാചകന്റെ കാലത്ത് തന്നെ വിലക്കപ്പെട്ടതാണിത് എന്നാണ് അഭിപ്രായം. ലാത്ത മനാത്തയാവട്ടെ, ഉസ്സയാവട്ടെ, ശബരിമല ശാസ്താവാവട്ടെ, അള്ളാഹുവിന്റെ ഏകത്വത്തിൽ പങ്കുചേർക്കാനോ അതിന് വിരുദ്ധമായത് പ്രവർത്തിക്കുന്നത് എന്ത് കാരണത്താലും ശരിയല്ല. മമ്മൂട്ടിയിൽ നിന്ന് ഇക്കാര്യത്തിൽ വിശദീകരണം ആവശ്യമാണ് എന്ന് ഒ അബ്ദുള്ള പറയുന്നു. അദ്ദേഹം അറിഞ്ഞുകൊണ്ട് ചെയ്തതാണോ എന്ന് സമുദായത്തോട് വ്യക്തമാക്കണം, ഇല്ലെങ്കിൽ വലിയൊരു വ്യതിയാനമായി അതിനെ കണക്കാക്കപ്പെടും. പ്രത്യേകിച്ച് റമദാൻ മാസത്തിൽ അതൊരിക്കലും അനുവദിക്കാൻ പാടില്ല എന്നതാണ് ഒ അബ്ദുള്ളയുടെ നിലപാട്. മുസ്ലിം മതപണ്ഡിതന്മാർ ഇക്കാര്യത്തിൽ ഇടപെടണമെന്നാണ് അബ്ദുള്ള പറയുന്നത്. ഇനി എന്താണ് ഈ തൗബ എന്നുകൂടി വിശദമാക്കാം. എനിക്കറിയുന്ന വിവരങ്ങളിൽ നിന്ന്, ഞാൻ ഒന്ന് പഠിച്ചതിന്റെ വിവരങ്ങളിൽ നിന്ന് പറയുന്നതാണ്. ചിലപ്പോൾ തെറ്റാകാം. അങ്ങനെ തെറ്റാവുകയാണ് എന്നുണ്ടെങ്കിൽ മുസ്ലിം സഹോദരങ്ങൾ ക്ഷമിക്കുക. പാപങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുകയും ചെയ്തു പോയ തെറ്റുകളെ ഓർത്ത് ഖേദമുണ്ടാവുകയും ഇനി ഒരിക്കലും തിന്മകൾ ആവർത്തിക്കുകയില്ല എന്ന് ദൃഢപ്രതിജ്ഞ എടുക്കുകയും ചെയ്താൽ മാത്രമേ തൗബ സ്വീകരിക്കൂ എന്നാണ്. മനുഷ്യരുമായി ബന്ധപ്പെട്ട കുറ്റങ്ങളാണെങ്കിൽ അവരോട് മാപ്പ് തേടണം, പൊരുത്തം വാങ്ങണം. ഇവയിൽ ഏതെങ്കിലും നിബന്ധന നഷ്ടപ്പെട്ടാൽ തൗബ പൂർണ്ണമാവില്ല. ഇവയ്ക്ക് പുറമെ തൗബ സ്വീകരിക്കാൻ മറ്റു ചില നിബന്ധനകൾ കൂടി സൂഫി പണ്ഡിതർ പറഞ്ഞിട്ടുണ്ട്. ദുഷിച്ച സൗഹൃദങ്ങൾ ഒഴിവാക്കി സജ്ജനങ്ങളോട് കൂട്ടുകൂടണം. അറിവും ഭക്തിയുമുള്ളവരോട് ബന്ധം സ്ഥാപിക്കുന്നത് തന്നെ പാപമോചനത്തിന് കാരണമാണ്. ഒരു പാപത്തെയും നിസ്സാരമായി ഗണിക്കരുത്. അള്ളാഹുവിന്റെ മഹത്വവും ഔന്നത്യവും അറിഞ്ഞവർ എല്ലാ അശ്രദ്ധകളും വൻ പാപമായി കാണും. ഉന്നതരായ സ്വഹാബിമാരുടെ ജീവിതം അങ്ങനെയായിരുന്നു. ഇങ്ങനെയൊക്കെയാണ് തൗബയെക്കുറിച്ച് നമ്മൾ അന്വേഷിച്ചാൽ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് തിരഞ്ഞാൽ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. എന്തായാലും തൗബ ചെയ്യുക എന്ന് പറഞ്ഞാൽ താൻ ചെയ്തത് തെറ്റായി പോയി എന്ന ഒരു പശ്ചാത്താപമാണ് എന്നതാണ് ഇപ്പോൾ മനസ്സിലാക്കിയിരിക്കുന്നത്. അല്ലാഹു അല്ലാത്ത മറ്റെന്തെങ്കിലും കാര്യങ്ങൾ ഹൃദയത്തിൽ വന്നാൽ അതൊരു വൻ കുറ്റമായി കാണുകയും തൗബ നിർവഹിക്കുകയും ചെയ്തിരുന്നു. മോഹൻലാൽ വഴിപാട് അർപ്പിച്ചത് മമ്മൂട്ടിയുടെ അറിവോടെയാണെങ്കിൽ അത് വിശ്വാസപ്രകാരം തെറ്റാണ് എന്നാണ് ഒ അബ്ദുള്ള പറയുന്നത്. മമ്മൂട്ടിയുടെ അറിവോടെ അല്ല മോഹൻലാൽ വഴിപാട് ചെയ്തത് എങ്കിൽ അതിൽ തെറ്റില്ല. മമ്മൂട്ടി പറഞ്ഞിട്ടാണ് മോഹൻലാൽ വഴിപാട് ചെയ്തത് എങ്കിൽ അത് മാപ്പ് അർഹിക്കാത്ത തെറ്റാണ്. ഇക്കാര്യത്തിൽ മമ്മൂട്ടി വിശദീകരണം നൽകണം. മോഹൻലാലിന്റെ വിശ്വാസം അനുസരിച്ചാണെങ്കിൽ മമ്മൂട്ടിയെ വിമർശിക്കരുത്. മുസ്ലിം മതപണ്ഡിതർ ഈ വിഷയത്തിൽ ഇടപെടണമെന്നും അബ്ദുള്ള വീഡിയോ സന്ദേശത്തിൽ പറയുന്നു. ദിവസങ്ങൾക്ക് മുൻപാണ് ശബരിമല സന്ദർശനത്തിനിടെ മോഹൻലാൽ മമ്മൂട്ടിയുടെ പേരിൽ ശബരിമലയിൽ വഴിപാട് കഴിച്ചത്. മുഹമ്മദ് കുട്ടി വിശാഖ നക്ഷത്രം എന്ന പേരിൽ ഉഷപൂജയായിരുന്നു മോഹൻലാൽ നടത്തിയത്. വഴിപാടിന്റെ രസീത് ഉൾപ്പെടെ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. ഇസ്ലാമിക വിശ്വാസം അനുസരിച്ച് അള്ളാഹുവിന് മാത്രമേ പ്രാർത്ഥനകൾ അർപ്പിക്കാൻ പാടുള്ളൂ എന്നും അള്ളാഹുവിന് മാത്രമേ സഹായം തേടാൻ പാടുള്ളൂ എന്നുമാണ് അബ്ദുള്ളയുടെ അഭിപ്രായം. ഖുർആനിലെ ചില ആയത്തുകളെ ഉദ്ധരിച്ചുകൊണ്ടാണ് അദ്ദേഹം വിമർശിച്ചത്. ഇക്കാര്യത്തിൽ മമ്മൂട്ടിയുടെ വിശദീകരണം ആവശ്യമാണ് എന്നാണ് പറയുന്നത്. എന്തായാലും ഈ ഒരു അഭിപ്രായത്തിൽ, ഒ അബ്ദുള്ളയുടെ ഈ അഭിപ്രായത്തിൽ വിമർശനങ്ങളും അതുപോലെ തന്നെ അദ്ദേഹത്തെ അനുകൂലിച്ചുമൊക്കെ പല ആൾക്കാരും വന്നിട്ടുണ്ട്. എന്തായാലും ചില വിമർശനങ്ങൾ വായിക്കാം. ഏതാണ് ഈ മരവാഴ? അദ്ദേഹം അദ്ദേഹത്തിന്റെ സുഹൃത്തിനു വേണ്ടി അദ്ദേഹത്തിന്റെ വിശ്വാസപ്രകാരം പ്രാർത്ഥിച്ചതിന് തനിക്ക് എന്താണോ എന്ത് വിടുവായുത്തം പറഞ്ഞിട്ടാണെങ്കിലും നാലാള് അറിയണം, അതൊക്കെ തന്നെയാണ് ഇവരുടെയൊക്കെ ഉദ്ദേശം. കൂട്ടത്തിൽ ശ്രദ്ധേയമായ ഒരു കമന്റ് വന്നു നടൻ പ്രേം നസീറിനെ കുറിച്ച്. നടൻ പ്രേം നസീർ അദ്ദേഹത്തിന്റെ വീടിന്റെ അടുത്തുള്ള ഒരു അമ്പലത്തിൽ ഒരുപാട് പ്രാർത്ഥനകൾ സമർപ്പിച്ചിട്ടുണ്ട്. അക്കൂട്ടത്തിൽ ഒരു ആനയുമുണ്ട് എന്നാണ് ഓർമ്മ. ഒ അബ്ദുള്ള അന്ന് ജനിച്ചിട്ടുണ്ടാവുമോ എന്തോ, അന്നാരും പ്രതിഷേധം രേഖപ്പെടുത്തിയതായി കേട്ടിട്ടില്ല. ഇതുപോലെ തന്നെ മറ്റൊന്ന്, ഇവനൊക്കെ ഏതടേ അച്ഛന്റെ പ്രായം തോന്നുന്നുണ്ടെങ്കിലും യാതൊരു ബഹുമാനവും തോന്നില്ല. ഒരാൾ തന്റെ സഹോദര തുല്യനായ സുഹൃത്തിനു വേണ്ടി താൻ വിശ്വസിക്കുന്ന ദൈവത്തിൽ നിന്ന് ഒരു പ്രാർത്ഥന നടത്തി, അതിന് ഇത്രമാത്രം പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ എന്താണ് കാരണം എന്നാണ് പലരും ചോദിക്കുന്നത്. ശരിക്കും നമ്മുടെ സമൂഹത്തിൽ നല്ല രീതിയിൽ ചിന്തിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. മമ്മൂട്ടി ആയാലും മോഹൻലാൽ ആയാലും അവർ രണ്ടുപേരും മലയാളികൾക്ക് എല്ലാവർക്കും ഒരുപോലെയാണ്. അവിടെ അവരാരും മതവും കാണുന്നില്ല, വിശ്വാസങ്ങളും കാണുന്നില്ല. ശരിക്കും മമ്മൂട്ടിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരുപാട് മറ്റു മതസ്ഥർ ഉണ്ടായിരിക്കാം, മോഹൻലാലിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരുപാട് മറ്റു മതസ്ഥർ ഉണ്ടായിരിക്കാം. പക്ഷെ അതൊന്നും ഒരു തെറ്റുകുറ്റമായിട്ട് ഈ മതത്തിൽപ്പെട്ടവർക്കല്ലാത്ത മറ്റൊരാൾക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് തുടക്കത്തിൽ പറഞ്ഞത്, ജിഹാദികൾ ചെയ്യുന്ന കാര്യങ്ങൾക്ക് എന്തുകൊണ്ടാണ് എതിർപ്പ് മറ്റു മതസ്ഥർക്ക് ഉണ്ടാകുന്നത് എന്ന്. എന്തൊക്കെയായാലും വളരെ മോശമായി പോയി. ഈ റംസാൻ കാലത്ത് ഇങ്ങനെ പാടില്ലായിരുന്നു എന്ന് ഒ അബ്ദുള്ള പറയുമ്പോൾ ആരുടെ മനസ്സിനാണ് കുഷ്ഠം ബാധിച്ചിരിക്കുന്നത് എന്ന് ചോദിക്കേണ്ടി വരും. എന്തായാലും മമ്മൂട്ടിയുടെ വിശദീകരണം നമുക്ക് കാത്തിരിക്കാം. അദ്ദേഹം വിശദീകരണം പറയുമോ അതോ ഒ അബ്ദുള്ളയെ തെറി വിളിക്കുമോ എന്നാണ് ഇപ്പോൾ ഈ പൊതുസമൂഹത്തിന് അറിയേണ്ടത്. News desk Karma News.